ദിലീപേട്ട, കുറച്ച് മുമ്പ് ദിലീപേട്ടൻ പറഞ്ഞത്, അതായത് മറ്റുള്ളവരെ എപ്പോഴും ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ മോസ്റ്റ്ലി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരുടെ ലൈഫിലുണ്ടാകുന്ന സങ്കടങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പോൾ ദിലീപേട്ടൻ്റെ അങ്ങനെ കൂടെ നിൽക്കാൻ അങ്ങനെ ആരുമില്ല, അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ സങ്കടങ്ങളും ദിലീപേട്ടൻ്റെ കരച്ചിൽ നോക്കാനായിട്ട് കെയർ ചെയ്യാൻ ആരുമില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എൻ്റെ സങ്കടങ്ങളിലോ എൻ്റെ വിഷമങ്ങളിലോ എല്ലാം എൻ്റെ കൂടെ ശക്തരായ ആൾക്കാർ തന്നെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ഈ വേദിയിലിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറയൂല. എൻ്റെ മുഖത്ത് നോക്കിയ ഒരാൾ ഈ നിമിഷം വരെ ദൈവാനുഗ്രഹം കൊണ്ട് മോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ പറയുന്നു ആരോ എന്തോ എന്നറിയാത്ത കുറേ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു. പിന്നെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ അതും ഇതും പറയുന്നു. അവർ ഞാൻ കാരണമാണ് ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. എവിടുന്നൊക്കെ വന്ന് കുറേ ആൾക്കാർ പുതിയ എന്നെ തെറി പറയുന്ന ആൾ എന്നുള്ള രീതിയിൽ ഫേമസ് ആവുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട്, അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ.
അപ്പോഴും സ്വയം നശിക്കുകയാണെന്ന്, അപ്പോഴും സ്വയം നശിക്കപ്പെടുക എന്നുള്ളത്.
എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. നിങ്ങൾ പറയുന്നത് എന്നെക്കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എൻ്റെ മുഖമല്ലേ വരുന്നത്? എഴുതിക്കോട്ടെ, അതിനെന്താ? കാരണം ഒരു PR വർക്കും വേണ്ട. കുറേ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എൻ്റെ മുഖം ഓർക്കാത്തൊരു ദിവസം ഉണ്ടോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്? ഇല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ട് ഇല്ലേ? എത്ര ലക്ഷം രൂപ വേണമെങ്കിലാവും. കാരണം എന്നെക്കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്തോരം പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ.